പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന തിരുവചനം യേശുക്രിസ്തു നമ്മുടെ വീണ്ടെടുപ്പും കാരണവും രക്ഷകനുമാണെന്നുള്ള ആ ഒരു ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വായിച്ചു കേട്ട ഭാഗം യെശയ്യാപ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ നിന്നായിരുന്നു. ജസ്സയുടെ കുറ്റിയിൽ നിന്ന്, ഈശായുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടി പുറപ്പെടും, അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളിർക്കും, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കുമെന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ഇതേ കാര്യം തന്നെ ജെറമിയായുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഇതാ ഞാൻ ദാവീദിൻ്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, അവൻ രാജാവായി വാഴുകയും ബുദ്ധിപൂർവം ഭരിക്കുകയും ചെയ്യും. നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കും. അങ്ങനെ പ്രവാചക ഗ്രന്ഥങ്ങളിലൂടെ ക്രിസ്തുയേശുവിൻ്റെ നീതിയോടെയുള്ള ധർമ്മനിഷ്ഠയോടെയുള്ള പ്രവർത്തനങ്ങളും ഭരണവും ഓരോ മനുഷ്യഹൃദയങ്ങളിലും ഉണ്ടാകും എന്ന് കൽപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ലോകത്തോട് സംസാരിക്കുകയാണ്. ഈ വചനങ്ങളെ കൊണ്ടെല്ലാം നമ്മുടെ ജീവിതത്തിൽ ധന്യമാകുവാനും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഏറെ പ്രയോജനപ്പെടാൻ തക്കവണ്ണമുള്ള നീതിബോധത്തോടെ ജീവിക്കുവാനും ഇടയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണല്ലോ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്. ഇന്നത്തെ ശുശ്രൂഷയ്ക്കായിട്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ശുശ്രൂഷയെ ബലപ്പെടുത്തണമേ. ഈ ശുശ്രൂഷയ്ക്ക് കാതോർക്കുന്ന അനേകർക്ക് ഈ ശുശ്രൂഷ വലിയ അനുഭവമായി തീരുവാനും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും നീങ്ങി കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ജീവിക്കുവാനും വചനത്തിൻ്റെ പ്രേക്ഷിതരായി പ്രവർത്തിക്കുവാനും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ഓരോ മക്കളെയും അവരുടെ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, വിശുദ്ധീകരണം ആണ് അവിടുന്ന് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും വിശുദ്ധിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതാൽ നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. വന്നുപോയിട്ടുള്ള കുറവുകളെല്ലാം പരിഹരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ഞങ്ങൾ ഈ ദൈവവചനങ്ങൾ കേട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കൃപ നൽകണമേ. ബലഹീനനായ എനിക്ക് ഈ വചന ശുശ്രൂഷ ആത്മാവിൽ നിറഞ്ഞ് ചെയ്യുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും വായിച്ച ഭാഗം നമ്മൾ കേട്ടു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം സ്നാപകയോഹന്നാന്റെ സാക്ഷ്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് ഞാൻ കണ്ടു. യേശുക്രിസ്തുവിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വന്ന് വസിക്കുന്നത് കണ്ടു എന്ന് സ്നാപകയോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോസ്തല പ്രവർത്തനം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നസ്രായനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ട് പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്കറിയാം. പ്രിയമുള്ളവരെ, യേശുവിനെ കുറിച്ചുള്ള അറിവ് ആ സമൂഹത്തിന് ഉണ്ട് എന്ന് അപ്പോസ്തലൻ പറയുകയാണ്. എങ്കിലും ഒന്നും കൂടി അത് പരിശുദ്ധാത്മാവിനെ അവരിലേക്ക് വർഷിക്കാൻ തക്കവണ്ണമുള്ള വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിൽ അവിടെ ആവശ്യമായതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ യേശു ക്രിസ്തുവിനെ കുറിച്ച് അവിടെ പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ എഴുതി നിങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെയും, കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ. അപ്പോൾ നമുക്ക് ബുദ്ധിപരമായ ഒരു അറിവുണ്ടായാൽ പോരാ, അതിനകത്ത് നിധി പോലെയുള്ള അനുഭവം ഉണ്ടാകണം, വലിയ ശേഖരം ഉണ്ടാകണം. ജ്ഞാനത്തിൻ്റെ വലിയ ശേഖരം അത് വിശുദ്ധ bible ഇൽ നിന്നാണ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അറിവിൻ്റെ നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിലാണ് അതിൻ്റെ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും പൂർണ്ണത എന്നുള്ളത് കൊണ്ട് യേശുക്രിസ്തുവിലൂടെ മാത്രമേ ദൈവം അത് നമ്മൾക്ക് നൽകുകയുള്ളൂ എന്നുള്ള ഒരു ഉറച്ച ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഫിലിപ്പിയർ നാല് പത്തൊമ്പതിൽ പറയുന്നത്, എൻ്റെ ദൈവമോ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന് എഴുതി വച്ചിരിക്കുന്നത്. ഫിലിപ്പിയർ നാല് പത്തൊമ്പത്. അതുപോലെ കൊരിന്ത്യ ലേഖനം രണ്ടാമത്തെ ലേഖനം എട്ടാമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ ഒമ്പതാമത്തെ വാക്യം, അധ്യായം എട്ട് ഒമ്പതാമത്തെ വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. അപ്പോൾ ഇവിടെ തൻ്റെ ദാരിദ്ര്യത്താൽ സമ്പന്നനാകാൻ വേണ്ടി തന്നെ എന്നിവിടെ പൗലോസ് ശ്ലീഹ പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു ഭൗതികമായിട്ടുള്ള ദാരിദ്ര്യം മാത്രമല്ല, അവിടെ നമ്മളുടെ ഒരു ആത്മീയ ദാരിദ്ര്യത്തിൽ കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. മത്തായി ശ്ലീഹ പറയുന്ന പോലെ ആത്മാവിൽ ദരിദ്രരായവർ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത് പോലെ അവൻ്റെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അവനും വലിയ സമ്പന്നനാണ് ആത്മീയതയിൽ, ദൈവം തന്നെയാണ്. പക്ഷെ അവനെ ലോകവും അല്ലെങ്കിൽ അന്നത്തെ യഹൂദന്മാർ പറഞ്ഞു, ഇവന് ആത്മീയതയില്ല, ഇവന് പൈശാചികതയാണ്, ഇവൻ ബേൽസെബൂബിനെ കൊണ്ടൊക്കെയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നതും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതൊക്കെ പറഞ്ഞു. പക്ഷേ യേശു ആ ദാരിദ്ര്യം സ്വയം സ്വീകരിച്ചു. ഭൗതികമായാലും ആത്മീയമായാലും മനുഷ്യരുടെ മുമ്പാകെ ദരിദ്രനെന്ന് തോന്നിക്കത്തക്കവണ്ണം. എന്നാൽ അവകാശത്തോടെ അടുത്ത് ചെന്നവർക്കെല്ലാം, തിരിച്ചറിഞ്ഞു ചെന്നവർക്കെല്ലാം, ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞ് ചെന്ന് ചെന്നവർക്കെല്ലാം അവൻ അധികമായി കൊടുത്തു, വലിയ കൃപാവരം കൊടുത്തു, മഹത്വത്തിൻ്റെ കൃപ കൊടുത്തു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കൊരിന്ത്യ ലേഖനം ഒന്നിൽ പറയുന്നു, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ശക്തിയുമാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളൊക്കെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നതെന്ന് പറയുമ്പോൾ വളരെയധികം ഇങ്ങനെ വാരിക്കോരി നമുക്ക് നൽകിയിരിക്കുകയാണ്. ആ നിധി ഈ ആ ഭണ്ഡാഗാരത്തിൽ നമ്മൾ ചെന്ന് ചോദിച്ചാൽ മതി, അവിടെ നമുക്ക് ധാരാളമായി ലഭിക്കും. ഒരിടത്ത് നമ്മൾ വേറെ അന്വേഷിച്ച് എന്നിട്ട് കാര്യമില്ല. ഒരിടത്തും നമ്മൾ അതിനുവേണ്ടി പരക്കം പാഞ്ഞിട്ട് കാര്യമില്ല. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ അങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾക്കാർക്കെങ്കിലും ജ്ഞാനം കുറവുണ്ടെങ്കിൽ ഉദാരമായി നൽകുന്ന ദൈവത്തോട് അവൻ ചോദിക്കട്ടെ, അവിടുന്ന് ധാരാളമായി അവർക്ക് നൽകുമെന്ന് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്ത് തന്നെ ചെല്ലേണ്ടിയിരിക്കുന്നു, വേറെ അടുത്ത് ചെന്നിട്ടും കാര്യമില്ല. ആർക്കെങ്കിലും ജ്ഞാനം കുറവുണ്ടെങ്കിൽ ദൈവത്തോട് ചോദിക്കട്ടെ എന്നാണ് പറയുന്നത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നിൻ്റെ അഞ്ച്, ആ നിധിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുക. അവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ സത്യത്തിൽ ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് രണ്ട് മൂന്ന് വേദവാക്യങ്ങൾ വായിച്ചിട്ട് ഒക്കെ പഠിക്കാനിരിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ബുദ്ധി പഠിച്ചിട്ടൊന്നും മനസ്സിൽ ഗ്രഹിക്കാൻ പറ്റുന്നില്ല, ഒന്നും തലയിൽ കയറുന്നില്ല എന്ന് പറയുന്നവരൊക്കെ പ്രിയമുള്ളവരെ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുന്നത് നല്ലതാണ്. ഒരു കാര്യവും ഒരു ഓർമ്മയില്ല, എല്ലാം മറന്നുപോയി, ഒന്നും ഇപ്പോൾ പണ്ടത്തെ പോലെ ഓർമ്മയിൽ ഇരിക്കുന്നില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഓർമ്മയിലിരിക്കും. കാരണം യോവേൽ പ്രവാചകൻ പറയുന്നു, വൃദ്ധന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും, സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എല്ലാ ജഡത്തിന്മേലും വർഷിക്കുമ്പോൾ, ജഡമെന്ന് ഉദ്ദേശിക്കുന്നത് മരിച്ചതിന് തുല്യമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പം മരിച്ചു, ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്ന മതി, ഇനി എന്തിനു ജീവിക്കണേ, മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്ന, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നവർക്ക് പോലും ഈ ജ്ഞാനം അവിടുന്ന് ഉദാരമായി നൽകും. അങ്ങനെ വൃദ്ധന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകും. പ്രിയമുള്ളവരെ, അത് വലിയ ഒരു അനുഗ്രഹമാണ്. അപ്പം നമുക്കറിയാം, bible നമ്മൾ വായിക്കുമ്പോൾ സക്കറിയ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ, അദ്ദേഹം വലിയ മഹാപുരോഹിതനായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം അദ്ദേഹത്തോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ദൂതൻ വന്ന് പറഞ്ഞു, നീ നിനക്ക് വാർദ്ധക്യത്തിലൊരു മകനെ ലഭിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് സംഭവിക്കില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം മറുതലിച്ചു. മനഃപൂർവ്വമല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഏത് പ്രായത്തിലൊരു കുഞ്ഞുണ്ടാകാൻ ആഗ്രഹിക്കുമല്ലോ ഏതൊരു മനുഷ്യനും. ഇല്ലാത്തൊരാൾക്ക് അത് ആഗ്രഹത്തിൻ്റെ അങ്ങേയറ്റമായിരിക്കുമല്ലോ, സന്തോഷത്തിൻ്റെയും അങ്ങേയറ്റമായിരിക്കും. പക്ഷെ ഇവിടെ സന്തോഷിച്ച് തുള്ളിച്ചാടേണ്ടതിന് പകരം തൻ്റെ ബുദ്ധി അദ്ദേഹത്തിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ ദൂതൻ പറയുകയാണ്, നീ അത് അനുഭവിക്കുന്നത് വരെ നീ മിണ്ടാതിരിക്കും, നീ മൗനമാകും. കാരണം അതുകൊണ്ട് പ്രിയമുള്ളവർ, ദൈവികമായിട്ടുള്ള ഏത് സന്ദേശത്തെയും മനുഷ്യബുദ്ധി കൊണ്ട് അളന്നാൽ നമ്മൾ മൗനിയായി പോകും. സംസാരിക്കാൻ സാധിക്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അവിടെ സക്കറിയാക്ക് ആ ഒരു വലിയ അത്ര വലിയ ദൈവ ശ്രേണിയിലിരിക്കുന്നവളായതുകൊണ്ട് സംസാരിക്കാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ്. മറിച്ച് നമ്മളെപ്പോലെയുള്ളവർക്ക് ഇപ്പോൾ ദൈവത്തിൻ്റെ വാക്കനുസരിച്ചില്ല എന്ന് ഓർത്ത് നമ്മളപ്പം തന്നെ ശിക്ഷിച്ച് നമ്മുടെ നാവ് നിശ്ചലമായി പോയി നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മൾ മൗനിയാവും. കാരണം നമുക്ക് നാലാളുടെ മുമ്പിൽ നിന്ന് ഒരു കാര്യം പറയാനുള്ള ധൈര്യമില്ലാത്തൊരവസ്ഥയാവും. നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സഹായം തേടേണ്ടി വരും, മറ്റ് മനുഷ്യരുടെ സഹായം തേടേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ വലിയ ലഹരി പാനീയങ്ങളുടെയൊക്കെ സഹായം തേടേണ്ടി വരും. അങ്ങനെ നമുക്ക് നമ്മളിൽ തന്നെ സ്വയം കഴിവില്ലാത്ത അവസ്ഥയിൽ മൗനിയായി മാറും. അങ്ങനെ ചുരുങ്ങി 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 സത്യത്തിൽ നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങില്ലാത്ത ഒരു സ്ഥിതിയാണ്. ഒരു സ്വർഗസ്ഥനായ പ്രാർത്ഥനയെല്ലാം പറഞ്ഞാൽ പോലും തപ്പി തപ്പി നിൽക്കും. ഒരു കൗമ പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ നിൽക്കും. ഒരു കൂട്ടത്തിൽ എവിടെയെങ്കിലും ചെന്നാൽ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചാലും ശബ്ദം പുറത്തേക്ക് വരില്ല, മൗനിയായി പോകും. അതുകൊണ്ട് ആർക്കെങ്കിലും ഈ ബുദ്ധിപരമായ ചിന്തയിൽ നിന്ന് മാറി ദൈവകൃപയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും വന്നേ പറ്റുള്ളൂ, അത് ഉറപ്പായ കാര്യം. പക്ഷേ എങ്കിലും ആഗ്രഹത്തോടു കൂടി വരുന്നവരെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ്. നിർബന്ധിച്ച് വലിച്ചഴിച്ച് കൊണ്ടുവരുന്നവരെക്കാൾ ആഗ്രഹത്തോടു കൂടി വരുന്നവരെയാണ് ദൈവത്തിന് ഇഷ്ടം. അതുകൊണ്ടാണ് കൊലോസ്യ ലേഖനത്തിലെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. അതെല്ലാവർക്കും പരസ്യപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് അത് ഒളിഞ്ഞു കിടക്കുന്നത് പറഞ്ഞത്. പരസ്യപ്പെടുത്തായ പരസ്യപ്പെടുത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ നമുക്ക് യഥേഷ്ടം പോയി വാങ്ങാമായിരുന്നു. പക്ഷെ അങ്ങനെ വാങ്ങാൻ പറ്റില്ല. ഇപ്പം നമ്മൾ വലിയ വലിയ പണ്ഡിതന്മാരുടെയൊക്കെ പുസ്തകങ്ങൾ മാർക്കറ്റിൽ നിന്ന്, ബുക്ക് ലൈബ്രറികളിൽ നിന്നോ അല്ലെങ്കിൽ ബുക്ക് സ്റ്റോറുകളിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങുകയോ അല്ലെങ്കിൽ വായിച്ചിട്ട് തിരിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്ന അനുഭവങ്ങളാണല്ലോ. അത് അതൊക്കെ പരസ്യമായി എടുക്കുകയാണ്. അവരുടെ അറിവുകളും അവരുടെ പഠനങ്ങളും ഒക്കെ പരസ്യമായിട്ട് കിടക്കുകയാണ്. ഒരു പരിധിവരെ അത് വിൽപ്പനയ്ക്കായിട്ടും വെച്ചിരിക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ കിടക്കുന്ന ഈ ജ്ഞാനം ഒളിഞ്ഞു കിടക്കുക എന്ന് പറയുന്നത്. ഒളിഞ്ഞു കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ആ നിധി തേടി പോകണം. ആ നിധി തേടി പോകുന്നവർക്കാണ്. അതുകൊണ്ടാണ് പ്രവാചകനിലൂടെ പറഞ്ഞത് കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കണമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധി യേശുക്രിസ്തുവിലാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, യേശുവേ അങ്ങയുടെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, തന്നെയല്ല ജ്ഞാനം പ്രസംഗിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. ജ്ഞാനത്തോടു കൂടി നിന്ന് പറയുവാൻ ഈ ഈ മുക്കുവന്മാർക്ക് ഇതെവിടെ നിന്ന് കിട്ടിയ അറിവെന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് നമ്മളെക്കുറിച്ചും ജനം ചോദിക്കണം. ഇവന് എവിടെ നിന്ന് ഈ അറിവ് കിട്ടി? ഇവന് അതിന് മാത്രം ഉന്നത കുലജാതനോ ഉന്നതമായ വിദ്യ പണ്ഡിതനൊന്നും അല്ലല്ലോ, പിന്നെ ഇവന് ഇവിടെ നിന്ന് ഈ അറിവ് കിട്ടി, ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുന്ന രീതിയിൽ ജ്ഞാനം കൊണ്ട് നിറയണം. ജ്ഞാനം ജ്ഞാനം എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ നമുക്കറിയാം, അത് അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് നമുക്ക് പിന്നീട് ഒരു ദിവസത്തെ ഒരു ശുശ്രൂഷയിലേക്ക് പോകാം. എന്നാലും നമ്മൾ മനസ്സിലാക്കുക, ശലോമോന് ജ്ഞാനം കിട്ടിയപ്പോൾ ആ രാജ്യത്തിൻ്റെ ഒത്തുതീർപ്പ് ഞാൻ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഒത്തുതീർപ്പുണ്ടായ എങ്ങനെയാണ്? ഒരു രണ്ടമ്മമാരൊരു കുഞ്ഞിൻ്റെ അവകാശം പറഞ്ഞു വന്നപ്പോൾ അതാണ് ജ്ഞാനം. രണ്ടമ്മമാരൊരു കുഞ്ഞിൻ്റെ അവകാശം പറഞ്ഞു വന്നപ്പോൾ അത് അതവിടെ ജ്ഞാനം രൂപപ്പെട്ടു, ജ്ഞാനം രൂപപ്പെട്ടു. ദാവീദ് ഗോലിയാത്ത് എന്ന മല്ലനോട് നേരിടാൻ പോകുമ്പോൾ ദാവീദിനൊരു ജ്ഞാനമുണ്ടായി. എന്താണ്? നിന്നെ ഇന്ന് ഞാൻ പക്ഷികൾക്ക് തീറ്റക്കിട്ട് കൊടുക്കുമെന്ന് ഗോലിയാത്ത് പറയുമ്പോൾ ദാവീദിൻ്റെ അറിവെന്താന്ന് ചോദിച്ചാൽ, ദാവീദിൻ്റെ ജ്ഞാനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കല്ലും കവണയും മതി എൻ്റെ ദൈവത്തിന് നിന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള തിരിച്ചറിവ്. നിൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് അതുകൊണ്ട് ദൈവം പ്രവർത്തിക്കുമെന്നുള്ള തിരിച്ചറിവിനെയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ബുദ്ധിയാണെങ്കിൽ നമ്മൾ പറയും അത് സാധിക്കുമോ, അങ്ങനെ പറയാൻ ചെയ്യാൻ പറ്റുമോ, നമ്മുടെ കയ്യിലിപ്പോൾ ഒന്നുമില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇത്തരം ആളുകളെയൊക്കെ പോറ്റാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പം ജ്ഞാനമാണെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ലേലും എല്ലാം ഉള്ളവനായ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ജ്ഞാനം, അത്രയേ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ വ്യക്തിയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലോകത്തിന് ലഭ്യമാകും, ഒരുപാട് അനുഗ്രഹങ്ങൾ ലോകത്തിന് ലോകത്തിന് ലഭ്യമാകും. നമുക്കതുകൊണ്ട് പ്രാർത്ഥിക്കാം, കർത്താവേ, ജ്ഞാനത്തിൻ്റെയും നിധിയുടെ അറിവിൻ്റെയും നിധി ഞങ്ങളുടെ ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹാലേലുയ, ഹാലേലുയ. കാരുണ്യവാനായ കർത്താവെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധി അങ്ങയിൽ ഒളിഞ്ഞു കിടക്കുകയാണല്ലോ എന്ന് പൗലോസ് ശ്ലീഹ കൊലോസ്യ ലേഖനത്തിൽ ഞങ്ങളെ വായിച്ചു കേൾപ്പിച്ചു. ഇതാ കർത്താവിൻ്റെ, ഇതാ ദാവീദിൻ്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുമെന്ന് ജെറമിയാ പ്രവചനം ഇരുപത്തിമൂന്നിൻ്റെ അഞ്ചിലൂടെ ഞങ്ങൾ വായിച്ചു കേട്ടു. ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് ഞാൻ കണ്ടു എന്ന് സ്നാപകയോഹന്നാന്റെ സാക്ഷ്യം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിരണ്ടിൽ ഞങ്ങൾ വായിച്ചു കേട്ടു. നസ്രായനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവനെപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ട് പിശാചിനെ പീഡിപ്പിക്കൊണ്ട് സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്കറിയാം എന്ന വചനവും ഞങ്ങൾ നാഥ കേൾക്കുവാനും അത് സ്വാംശീകരിക്കുവാനും ഇടയായി. കർത്താവെ, ഇനി അതിനനുസരിച്ച് സ്വർഗത്തിലെ ദൈവം നൽകുന്ന അനുഗ്രഹം, ആ ജ്ഞാനം സ്വീകരിച്ചുകൊണ്ട് നല്ലൊരു ഉത്തമ ക്രൈസ്തവനായി ജീവിക്കുവാൻ, വിശുദ്ധിയോടെ ജീവിക്കുവാൻ, അനേകർക്ക് മാതൃക ഉള്ളവരായി ജീവിക്കുവാൻ, അനേകർക്ക് സൗഖ്യം കൊടുക്കുന്ന, അനേകർക്ക് ശാന്തി കൊടുക്കുന്ന സുവിശേഷം പേറുന്നവരായി, സുവിശേഷം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരായി, സുവിശേഷം പ്രസംഗിക്കുന്നവരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായി ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കേൾക്കുന്ന വചനങ്ങൾ മറ്റുള്ളവനുമായി ഷെയർ ചെയ്യുവാൻ മടിക്കരുത് എന്ന് ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകർക്ക് ഇതിലേക്ക് വേണ്ടതായിട്ടുള്ള ആത്മീയ വളർച്ചയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്യണമേ. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ ഓർക്കണം. ഇവിടെ നടക്കുന്ന ധ്യാനങ്ങളിലൊക്കെ നിങ്ങൾ വന്ന് പങ്കെടുക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.